വിവാഹമോചിതനായ vijay yesudas പലരുമായും പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അക്കൂട്ടത്തിൽ വിജയിയുടെ പേരിനോട് ചേർന്നു വന്ന ആദ്യത്തെ പേര് ഗായിക രഞ്ജിനി ജോസിന്റേതായിരുന്നു. എന്നാൽ കുട്ടിക്കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. അതിനുശേഷമാണ് നടി ദിവ്യ പിള്ളയുമായി ഗായകൻ ലിവിംഗ് ടുഗെദറിലാണെന്ന വാർത്ത വന്നത്. ഇരുവരും ഒരുമിച്ച് നടത്തിയ യാത്രകളും ഒരുമിച്ചെത്തിയ കല്യാണങ്ങളും എല്ലാം ആ പ്രണയ വിശേഷം പങ്കുവെക്കുന്നതായിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലിവിംഗ് ടുഗെദറും പ്രണയവും അവസാനിപ്പിച്ച ഇരുവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും അടുപ്പം സൂക്ഷിക്കുന്നില്ല. അതിനിടെയിതാ നടി മീര ജാസ്മിനൊപ്പം ദുബായിലെ കടലിനു നടുവിൽ വാമപ്പ് പാർട്ടി ആഘോഷിക്കുകയാണ് ഗായകൻ. അതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മീരയെ ചേർത്ത് പിടിച്ച് ഇരിക്കുന്ന വിജയ് യേശുദാസിനെയും ചേർന്നിരിക്കുന്ന നടിയെയും ചിത്രത്തിൽ കാണാം. ഇരുവർക്കുമൊപ്പം നടി വിമല രാമനെയും ഭർത്താവ് വിനയ് റായിയെയും നടൻ മാധവനെയും എല്ലാം ചിത്രങ്ങളിൽ കാണാം. അതുകൂടാതെ മറ്റനേകം സുഹൃത്തുക്കളും ഇരുവർക്കും ഒപ്പമുണ്ട്. അതേസമയം ഇരുവരുടെയും ഒരുമിച്ചുള്ള ആഘോഷ ചിത്രങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ ശ്രദ്ധ നേടുന്നത് ദിവ്യ പിള്ളയുമായി വിജയ് വേർപിരിഞ്ഞെന്ന വാർത്ത തന്നെയാണ്. ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞ ശേഷമാണ് vijay yesudas നടി ദിവ്യ പിള്ളയുമായി ലിവിംഗ് ടുഗെദറിലാണെന്ന് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ഇരുവരും കൃത്യമായി പറഞ്ഞിരുന്നില്ല എങ്കിലും കല്യാണങ്ങൾക്കും യാത്രകൾക്കും സിനിമ കാണാനുമെല്ലാം വിജയിയുടെ കൈപിടിച്ച് ദിവ്യ എപ്പോഴും ഒപ്പമുണ്ടായിരുന്നു. സൗഹൃദത്തിനും അപ്പുറമുള്ള പ്രണയവും ഒരുമിച്ചുള്ള ജീവിതവുമാണ് ഇരുവരും തമ്മിലുള്ളതെന്ന് ഇരുവ ഇവരുടെ സുഹൃത്ത് സംഘവും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അഞ്ചു മാസം മുമ്പ് വരെ ഒരുമിച്ച് യാത്രകൾ നടത്തുകയും അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്ന ഇരുവരും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നും പരസ്പരം അൺഫോളോ ചെയ്ത ഇവർ തങ്ങളുടേതായ സ്വന്തം ജീവിതത്തിലേക്ക് മാറിയിരിക്കുകയാണിപ്പോൾ. ജൂലൈ മാസത്തിലാണ് ഇരുവരും ഒരുമിച്ച് മലക്കപ്പാറ വാൽപ്പാറ എന്ന പ്രകൃതി മനോഹരമായ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ഹിൽ ടോപ്പിലേക്ക് ഒരുമിച്ച് നടത്തിയ യാത്രയുടെ വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നത്. നിരവധി കൂട്ടുകാർക്കൊപ്പം ബുള്ളറ്റിലാണ് വിജയും ദിവ്യയും പോയത്. ചാറ്റൽ മഴയും മഞ്ഞും തണുപ്പുമെല്ലാം ആസ്വദിച്ചും മണിക്കൂറുകൾ ബുള്ളറ്റിൽ കറങ്ങിയുമുള്ള ഈ യാത്ര ശരിക്കും ആസ്വദിക്കുകയായിരുന്നു ഇരുവരും. പിന്നാലെയാണ് വേർപിരിയലും സംഭവിച്ചത്. അതിനു പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം മീര ജാസ്മിനൊപ്പം ദുബായിലെ കടലിനു നടുവിൽ യാട്ടിൽ നടക്കുന്ന ആഘോഷത്തിന്റെ വീഡിയോയും പുറത്തു വന്നിരിക്കുന്നത്. അർദ്ധരാത്രിയിലെ വാമപ്പ് പാർട്ടിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇപ്പോൾ. ഇരുവരും തമ്മിൽ ഇങ്ങനെയൊരു സുഹൃത്ത് ബന്ധമുള്ളത് അധികമാർക്കും അറിയുമായിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് മീര ജാസ്മിനെ ഈ ചിത്രത്തിൽ കണ്ടത്. തുടർന്ന് ഇരുവരും ഇപ്പോൾ പ്രണയത്തിലാണോ എന്ന സംശയമാണ് ആരാധകർ പങ്കുവെക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.